പുറമ്പോക്ക് കയ്യേറ്റത്തിൽ പ്രതിഷേധവുമായി ബിജെപി. ദേവികുളങ്ങര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ബിജെപി ഉപരോധം സംഘടിപ്പിച്ചു. ബിജെപി നേതാക്കൾ കയ്യേറ്റം നടന്ന കിളിമുക്കൽ ജംഗ്ഷനിൽ സന്ദർശനം നടത്തി.
സ്വാഭാവികമായിട്ട് പഞ്ചായത്ത് ആസ്തിയിലുള്ള റോഡിനെ സംബന്ധിച്ച് ഒരാൾക്കും ഒരു സ്വകാര്യ വ്യക്തിക്കും കയ്യേറാൻ പറ്റാത്തതാണ്. പക്ഷേ ഇത് ആറാട്ടുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ സജീവന്റെ ഭാര്യയായിട്ടുള്ള ഭാര്യയുടെ പേരിലാണ് ഈ 50 സെൻറ്റ് ഉണ്ട് എന്ന് പറയുന്നത്. ആ ഉണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് എന്തെങ്കിലും ചെയ്യുന്നതിനോ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനോ ഒന്നും പഞ്ചായത്തിൽ അനുമതിക്കായി അവർ അപേക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇത് പഞ്ചായത്ത് ആസ്തിയിലുള്ള ഒരേക്കർ സ്ഥലമോളമാണ് കയ്യേറിയിരിക്കുന്നത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് കിളിമുക്കൽ ജംഗ്ഷന് സമീപം ഒരേക്കറിലധികം പഞ്ചായത്ത് റോഡും പൈപ്പും തകർത്ത പുറമ്പോക്ക് കയ്യേറ്റി അനധികൃത നിർമ്മാണം നടത്തിയതിനെതിരെയാണ് ബിജെപി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പഞ്ചായത്ത് വക ഏതാണ്ട് 75 സെന്റോളം വരുന്ന സ്ഥലം, അതോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തി, അത് രാഷ്ട്രീയ പിൻബലമുള്ള ചില ആളുകൾ ചേർന്നുകൊണ്ട് ഈ സ്ഥലത്തുണ്ടായിരുന്ന പഞ്ചായത്തിന്റെ പണം മുടക്കി നിർമ്മിച്ചിരുന്ന കോൺക്രീറ്റ് റോഡ് ഏതാണ്ട് 100 മീറ്ററോളം നീളം വരുന്ന കോൺക്രീറ്റ് റോഡടക്കം ജെസിബി കൊണ്ട് പൊളിക്കുകയും ദേശീയ ജലപാതയിൽ ആഴം കൂട്ടാൻ വേണ്ടി ഡ്രഡ്ജ് ചെയ്ത് സ്റ്റോക്ക് ചെയ്തിരുന്ന, ഈ പഞ്ചായത്ത് വക സ്ഥലത്ത് ഡ്രഡ്ജ് ചെയ്തിരുന്ന നൂറുകണക്കിന് ലോഡ് മണ്ണെടുത്ത് ഈ സ്വകാര്യ വ്യക്തിയുടെ അടക്കം സ്ഥലം നികത്തിയെടുക്കുകയും അതേപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം പഞ്ചായത്ത് ഭരണസമിതിയുടെയോ സെക്രട്ടറിയുടെയോ രേഖാമൂലമുള്ള യാതൊരു അനുവാദവുമില്ലാതെ കയ്യേറുകയും അതിനെ ഫെൻസിങ് കെട്ടുന്ന, അതിനെ വേലി കെട്ട്, പെർമനൻ്റ് വേലി കെട്ടുന്ന സംഭവം നടന്നിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് അംഗങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയിലും അതേപോലെ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും അറിയിച്ചിട്ട് ദിവസങ്ങളായിട്ടും യാതൊരു നടപടിയും എടുക്കാനോ സെക്രട്ടറിയോ പ്രസിഡന്റോ ഈ സ്ഥലം സന്ദർശിക്കാനോ തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
BJP parliamentary party leader R Rajesh, സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രശാന്ത് രാജേന്ദ്രൻ, ടി ശ്രീലത, പ്രസാദ്, സുനിൽ ബാബു, ഹരീഷ് ലാൽ, ബാബുക്കുട്ടൻ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ ഉപരോധത്തിൽ പങ്കെടുത്തു. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ഉപരോധം ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
50 മീറ്റർ നീളമുള്ള റോഡ് ഇപ്പം നിലവിലില്ല. അത് അവർ വെട്ടിപ്പൊളിച്ച്, അത് ജെസിബിക്ക് വെട്ടിപ്പൊളിച്ച് നിരത്തി ഒരു ഭൂമി മൊത്തം കയ്യേറിയ ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ രാത്രികാലം അവരിവിടെ വലിയ പൈപ്പുകളിട്ട് ഷീറ്റ് അടിക്കുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ റോഡ് കാണാൻ വയ്യാത്ത വിധത്തിൽ അവർ റോഡ് മറച്ച് ഒരു ഗേറ്റ് വരെ രാത്രി സ്ഥാപിച്ച ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
News bureau, Kayamkulam.